ഇന്ന് എല്ലാ വിശുദ്ധരെക്കുറിച്ച് പറയണമെന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ തീരത്തില്ല. കാരണം സകല വിശുദ്ധരെക്കുറിച്ച് പറയണമെങ്കിൽ കുറേ സമയം വേണ്ടി വരും. സകല വിശുദ്ധരെക്കുറിച്ച് വിശുദ്ധ ഐറേനിയസ് പറഞ്ഞത്, സകല വിശുദ്ധരെ നിങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ണാടി പോലെയാണെന്നാണ് പറയുക. നമ്മൾ കണ്ണാടി നോക്കി എന്താ സംഭവിക്കുക? കണ്ണാടിക്കൊന്നും സംഭവിക്കില്ല അല്ലേ? കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖമാണ് കാണുക. പക്ഷേ വിശുദ്ധർ കണ്ണാടി പോലെയാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവിടെ ആ കണ്ണാടിയിൽ നോക്കിയാൽ അവരെയല്ല കാണുക, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വമാണ് കാണുക എന്നാണ് പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ അവരുടെ മുഖത്ത് നോക്കിയാൽ ആരെ കാണും? ദൈവത്തെ കാണുമെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെ നോക്കിയിട്ട്, സുന്ദരമായ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ മുഖം കാണുമ്പോൾ എനിക്ക് ദൈവത്തെയാണ് ഓർമ്മ വരുന്നതെന്ന്? എല്ലാവരും ഇരുന്ന് ചിരിക്കുകയാണല്ലേ? മറിച്ചാണ് പറഞ്ഞതെന്ന് തോന്നുന്നല്ലേ? ആണോ? അങ്ങനെയാണോ? ഭർത്താക്കന്മാർ നിങ്ങളുടെ ഭാര്യമാരോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്, എടി നിൻ്റെ മുഖം നോക്കുമ്പോൾ എനിക്ക് ദൈവത്തെയാണ് ഓർമ്മ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? മറ്റതൊക്കെയാണ് ചിന്ത വരുന്നത് എനിക്ക് മനസ്സിലായി, പലരുടെയും ചിരിയിൽ നിന്ന് മനസ്സിലായി. അച്ഛാ ദൈവം പോയിട്ട് സാധാരണക്കാരനെങ്കിലും കണ്ടാൽ മതി എന്നാണ് നമ്മുടെ പ്രാർത്ഥന അല്ലേ? തീർച്ചയായിട്ടും ദൈവത്തെ കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്ന് ചിന്ത. ഞാനൊരു ചോദ്യം ചോദിച്ചോളട്ടെ. നമ്മളെല്ലാവരും ഇപ്പം മരിക്കുകയാണെന്ന് വിചാരിക്കും. മരിക്കാൻ ആർക്കെങ്കിലും ഭയമുണ്ടോ? ഒരു ഭയമില്ല. നമ്മളെല്ലാവരും മരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മരിക്കുകയാണെങ്കിൽ എത്ര പേർക്ക് 100% ഉറപ്പുണ്ട് ഞാൻ സ്വർഗത്തിൽ പോകുന്നു? ഒന്ന് കൈവക്കിക്കേ. അത്ര ഉറപ്പില്ല അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പാപികളാണ്, പാപികളാണ്. ഞാൻ ചെറുപ്പത്തിൽ 5-ാം ക്ലാസ്സിൽ 6-ാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അല്പം മാർക്ക് കുറഞ്ഞു കഴിയുമ്പോൾ ഈ പ്രോഗ്രസ് കാർഡ് റിപ്പോർട്ടുണ്ടല്ലോ ടീച്ചർമാർ തരുന്ന, അതിനകത്ത് ചിലപ്പോൾ റെഡ് ഇങ്ക് കൊണ്ട് അടിവര ഇടും അല്ലേ? അങ്ങനെ കുറേ റെഡ് ഇങ്ക് കൊണ്ടുള്ള അടിവര കിട്ടി അപ്പൻ്റെ സിഗ്നേച്ചറും കൊണ്ടാണ് പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിലേക്ക് പോകേണ്ടത്. പോകാൻ പേടിയാണ്. കാരണം എന്താ? പ്രോഗ്രസ്സിൽ കാണുന്ന റെഡ് ഇങ്ക് ചിലപ്പോൾ ദേഹത്തും കാണാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് പോകില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ഇത് എല്ലാ വീട്ടിലുള്ള പരിപാടിയാണല്ലേ? ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലുള്ള മാത്രം പരിപാടിയാണെന്ന്. ആരുടെ കാല് പിടിക്കും? എൻ്റെ അമ്മ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഈ സിഗ്നേച്ചർ ഒന്ന് വാങ്ങിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അമ്മയുടെ സാരിത്തുമ്പിൽ പിടിക്കാറുണ്ട്. ഈ വിശുദ്ധരെന്ന് പറയുന്നത് അതുപോലെയാ. കർത്താവെ എങ്ങനെയെങ്കിലും ഒരു ഒപ്പ്. നമ്മൾ ഇതുപോലെ അമ്മമാരെ കൂട്ടുപിടിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധരെ കൂട്ടുപിടിക്കുന്നത് ഇതിന് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, കർത്താവിൻ്റെ ഒരു അടുത്ത ബന്ധു വിശുദ്ധ യൂദാസ്ലിഹയാണ്. അങ്ങനെ പറയുമ്പോൾ യൂദാസ്ലിഹ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് കേൾക്കാതിരിക്കുമോ?
കേൾക്കാതിരിക്കില്ല, കേൾക്കും, സത്യമായിട്ട് കേൾക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യൂദാശ്ലീഹ എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം ഒന്ന് പറയും. അതിന് ഏറ്റവും പറ്റിയ ആളാണ് പരിശുദ്ധ അമ്മ. ഈ ഉച്ചയ്ക്ക് സ്വർഗത്തിൻ്റെ കവാടത്തിൽ എപ്പോഴും പുസ്തകവുമായിട്ട് നോക്കി നിൽക്കുന്നത് ആരാണ്? പത്രോസ്ലീഹയാണ്. സ്വർഗത്തിലേക്ക് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ പാഠപുസ്തകവുമായിട്ട് നിൽക്കും. 1-ാം തീയതി നവംബർ മാസം 1-ാം തീയതി 2025 MARIAN RETREAT CENTRE ഉച്ച കഴിഞ്ഞ് ദിവ്യബലി അർപ്പണത്തിൻ്റെ ഇടയ്ക്ക് കിടന്ന് നല്ല ഉറക്കമായിരുന്നല്ലോ. മോനും മോളും ഇവിടെ തന്നെ നിൽക്കോട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കയറ്റിവിടാം. അങ്ങനെ പറഞ്ഞ് ഓരോന്നും എടുത്തെടുത്തെടുത്ത് നമ്മളെപ്പറ്റി എല്ലാം പറയുന്ന ഒരാളാണ് ആര്? ഭയങ്കര സ്ട്രിക്റ്റാ. അങ്ങനെ കുറേ ലൈൻ ഇങ്ങനെ നിൽക്കുമെന്നാണ് പറയുക. അതായത് സ്വർഗത്തിൻ്റെ മുമ്പിൽ കുറേ പേര് ഇപ്പോൾ ഒരവസരം വരും നമ്മളെ കയറ്റി വിടും എന്ന് വിചാരിക്കും. പിന്നെ പത്രോസ് ശ്ലീഹായ്ക്കും മറ്റപ്പോസ്തലന്മാർക്കും ഒരു ചെറിയ ദുശീലം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒരല്പനേരം ഉറങ്ങണം. അത് ഈ അച്ഛന്മാർക്കൊക്കെ അങ്ങനെ കിട്ടിയതാണെന്നാണ് പറയുന്നത്. സത്യമായിട്ടും ഞങ്ങൾ സെമിനാരി പഠിപ്പിക്കുമ്പോഴൊക്കെ പത്രോസ് ശ്ലീഹ ചെയ്ത പാതയിൽ കുറച്ച് നേരം നിങ്ങൾ റെസ്റ്റ് എടുത്തു എന്ന് പറയാറുണ്ട്. ആ ദുശീലം ഞങ്ങളിപ്പോഴും തുടർന്നുകൊണ്ട് പോകാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന അരമണിക്കൂർ നേരം ആ പാഠപുസ്തകം ആരേൽപ്പിക്കും? പരിശുദ്ധ അമ്മയ്ക്ക് അങ്ങനെയുള്ള സുശീലമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ അപ്പോസ്തലന്മാരും പോയി അരമണിക്കൂർ കിടന്ന് കഴിയുമ്പോൾ അമ്മയ്ക്കുടെ കയ്യിലേക്ക് ഈ പുസ്തകം ഏൽപ്പിക്കും. അവർ ആ അരമണിക്കൂർ റെസ്റ്റൊക്കെ എടുത്ത് തിരിച്ച് വന്നു കഴിയുമ്പോഴേക്കും സ്വർഗത്തിൻ്റെ മുമ്പിൽ ആരെയും കാണുന്നില്ല. അവിടെ ക്യൂ ഇല്ല. എവിടെ പോയി എല്ലാവരും? വീട്ടിലേക്ക് തിരിച്ചു പോയോ? ഈ അരമണിക്കൂർ ഗ്യാപ്പിൽ അമ്മ എന്താ പറയുക? വേഗം കയറിക്കോ, വേഗം കയറിക്കോ, അത് കയറിക്കോ, എല്ലാവരും കയറ്, എല്ലാവരും കയറ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ, ആഗോള കത്തോലിക്ക സഭ ഉറപ്പിച്ച് പറയുന്നത്, നിന്റെ മരണനേരത്ത് നിന്നെ സഹായിക്കാൻ നീ അമ്മയോട് വിളിച്ചപേക്ഷിക്കുക, ഉറപ്പായിട്ടും നീ സ്വർഗത്തിൽ കയറും, ഉറപ്പായിട്ട് സ്വർഗത്തിൽ. നീ കൊന്ത ചൊല്ലി കർത്താവിൻ്റെ ഒപ്പം അമ്മയെ സ്നേഹിക്കുക, അമ്മ നിന്നെ കാത്തോളൂ, വേറെ ഒന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല, നിനക്ക് സ്വർഗം ഉറപ്പാണ്, 100% ഉറപ്പാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ സ്വർഗം കിട്ടിയാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വല്ലതും ആവശ്യമുണ്ടോ? നമ്മൾ ഈ ഭൂമിയിൽ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ സ്വരൂപിച്ചെന്ന് പറഞ്ഞാലും അവസാനം നമ്മൾ എങ്ങനെ പോവുക? ഒന്നും എടുത്തുകൊണ്ടല്ലല്ലോ പോകുന്നത്. ഒരിക്കൽ ഒരമ്മ ഒരു മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനാലയുടെ അടിയിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, മോനെ, എന്നെ ഈ ഭൂമിയിലുള്ള ഒന്നും ആകർഷിക്കുന്നില്ല. മോനെ, ഈ ഭൂമിയിലുള്ള ഒന്നും എന്നെ ആകർഷിക്കുന്നില്ല, എന്നെ ആകർഷിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ.
അത് ദൈവം. ആ അമ്മയുടെ പേരാണ് മോനിക്ക പുണ്യവതി. അപ്പോൾ ആ മകൻ്റെ പേരെന്തായിരിക്കും? സെബസ്ത്യാനോസോ? കർത്താവെ, മോനിക്ക പുണ്യക്ക് ഇനി അറിയാതെ ഇനി സെബസ്ത്യാനോസ് ഉണ്ടായോ എന്ന് പറയാൻ പറ്റില്ലേ? നമ്മൾ പഠിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുന്നില്ലേ പറയുക. ഇനി അങ്ങനെ എങ്ങാനും ഉണ്ടെങ്കിൽ ഞാൻ ജീവനച്ചനോട് ചോദിക്കുന്ന അടുത്ത പാഠപുസ്തകം നോക്കേണ്ടി വരും. അപ്പോൾ മോനിക്ക പുണ്യവതി വിശുദ്ധ അഗസ്റ്റിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ട് പറയുക. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റിൻ 1000 വട്ടം അടിവരയിട്ട് പറഞ്ഞത്, എന്നെ ആകർഷിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, my heart is restless until it rest in thee എന്ന് പറഞ്ഞത് വിശുദ്ധ അഗസ്തീനോസാണ്. എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ് നിന്നിൽ ലയിക്കുന്നത് വരെ, കർത്താവിൽ ലയിക്കുന്നത് വരെ എൻ്റെ ഹൃദയം അസ്വസ്ഥമാണെന്ന് ആ മകൻ പഠിപ്പിച്ചത്. മകനെ പഠിപ്പിച്ചത് ആരാണ്? അവൻ്റെ അമ്മയാണ്. അമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയി തിരികെ വരിക, പെട്ടെന്ന് മഴ, എനിക്കല്ല കേട്ടോ, വേറൊരു കുട്ടിക്കാണ്. പെട്ടെന്നൊരു മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കുട എടുത്തിട്ടില്ല, നനഞ്ഞ് കുളിച്ച് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ തന്നെ ഒരു പരുപരുത്ത ശബ്ദമുണ്ട്. നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് കുടയെടുക്കാനായിട്ട്. ആരായിരിക്കും അത്? അപ്പൻ. ഉറപ്പായിട്ടും അതങ്ങനെയായിരിക്കും, ഒരു സംശയമില്ല. കുറച്ച് കഴിയുമ്പോൾ കളിയാക്കിക്കൊണ്ടുള്ളൊരു ശബ്ദം, നിനക്ക് അങ്ങനെ തന്നെ വരണം, നിനക്ക് അങ്ങനെ തന്നെ. ഇതാരായിരിക്കും? ചേച്ചിയോ ചേട്ടനായിരിക്കും, സത്യം. പക്ഷെ വേറൊരു ശബ്ദം ഉണ്ടായിരുന്നു, പുറത്ത് പെയ്യുന്ന മഴയെ പഴിക്കുന്ന ഒരു ശബ്ദം. ഈ മഴയ്ക്ക് പെയ്യാൻ കണ്ട ഒരു സമയം. ആ കുട്ടിയെ അല്ല പഴിച്ചത്, പുറത്ത് പെയ്യുന്ന മഴയെ പഴിച്ചുകൊണ്ട് സാരിത്തുമ്പെടുത്തുകൊണ്ട് തലതോർത്തുന്ന ഒരു സാന്നിധ്യം. അവളുടെ പേരാണ് അമ്മ. പണ്ടൊരു മിഠായിയുമായി അപ്പൻ ജോലി കഴിഞ്ഞ് കുടുംബത്തിൽ കയറി വരുമ്പോൾ 10 മക്കൾ കൈ നീട്ടിക്കൊണ്ടിരിക്കും. ആ സാരിത്തുമ്പിൽ അത് മടക്കി പിടിച്ചുകൊണ്ടൊരു കടിയുണ്ട്, 10 കഷ്ണം ഉണ്ടാവും. എത്ര വലുത് കിട്ടി ചെറുത് കിട്ടി എന്ന് ചോദിക്കാനുള്ള സമയമില്ല, ചിന്തിക്കാനുള്ള സമയമില്ല. കൈയിടുക, കിട്ടിയത് എടുത്തിട്ട് ഓടുക. അവിടെയാണ് പങ്കുവെക്കലിൻ്റെയൊക്കെ അനുഭവമുണ്ടായ കുടുംബത്തിൻ്റെ കഥകൾ. ഇതൊക്കെ പഠിപ്പിച്ചത് അമ്മമാരാണ്. പരിശുദ്ധ അമ്മയുടെ ഈ റിട്രീറ്റ് സെൻറ്ററിൽ വരുമ്പോൾ ഈ ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. അമ്മയുടെ മടിത്തട്ടിൽ നമ്മളെ സമർപ്പിച്ചാൽ സ്വർഗമുറപ്പ്. അമ്മയെയും വിശുദ്ധരെയും ഇന്ന് സ്മരിക്കുമ്പോൾ അവർ നമുക്ക് പ്രോഗ്രസ് കാർഡിൽ റെഡ് ഉണ്ടെങ്കിൽ പേടിക്കണ്ട, നമ്മൾ പാപികളാണെന്നുണ്ടെങ്കിലും പേടിക്കണ്ട, ഒരു വിധത്തിലുള്ള ആശങ്കയും വേണ്ട, നമുക്ക് സ്വർഗം ഉറപ്പാ. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കണം.
ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം ദൂരെ നിന്ന് ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. മാഹിയിൽ നിന്നൊക്കെ ഒത്തിരി മുഖങ്ങൾ എനിക്ക് കാണാം. അപ്പോൾ നീട്ടിക്കൊണ്ട് പോയ സാധാരണ 3, 3:15 തീർക്കണമെന്നുള്ളതാണ് വെപ്പ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. നമുക്കൊന്ന് കണ്ണടച്ചൊരു നേരം, അല്പനേരം ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും ഓർമ്മയായിരിക്കുമ്പോൾ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ ജീവിതം എങ്ങോട്ടേക്കാണ്? എന്നെ ആകർഷിക്കുന്നത് എന്താ? എന്നെ ജീവിതം സ്വർഗത്തിലേക്കുള്ളൊരു യാത്രയാണോ? ഞാൻ സ്വർഗത്തിലേക്ക് എത്രമാത്രം അടുത്ത് നിന്നിട്ടുണ്ട്? ഞാൻ എത്രമാത്രം എൻ്റെ അമ്മയെ, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചിട്ടുണ്ട്? എത്ര കൊന്തകൾ ഞാൻ ദിവസവും ചൊല്ലാറുണ്ട്? പരിശുദ്ധ അമ്മയെ അങ്ങേയറ്റം സ്നേഹിക്കുവാനായിട്ട് ഞാൻ എത്ര സമയം മാറ്റിവെക്കാറുണ്ട്? ജപമാല മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോഴും അമ്മയുടെ കൂടെ ആരാധനയുടെ നിമിഷങ്ങളിലൊക്കെ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്ക് അടുക്കുകയാണ്. നമ്മൾ ഓരോ ധ്യാനം കൂടുമ്പോഴും നമ്മുടെ ജീവിതം ഒരു പടി കൂടി സ്വർഗത്തിലേക്ക് അടുക്കുകയാണ്. പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. നമുക്ക് ആ കുർബാന തുടരാം. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, ഈശോയെ, എൻ്റെ ആത്മാവിന് നീ കൂട്ടായിരിക്കണമേ.